കെ ജെ ഷൈൻ ടീച്ചറെ അധിക്ഷേപിച്ച കേസിലെ ഒന്നാം പ്രതി സി കെ ഗോപാലകൃഷ്ണൻ കോൺഗ്രസ് പരിപാടിയിൽ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെ പങ്കെടുത്ത കോൺഗ്രസിന്റെ വിശ്വാസ സംരക്ഷണ ജാഥയുടെ ആലുവയിലെ സ്വീകരണ ചടങ്ങിലാണ് ഗോപാലകൃഷ്ണൻ എത്തിയത്. കേസിൽ ബുധനാഴ്ച അറസ്റ്റിലായ ഗോപാലകൃഷ്ണനെ ജാമ്യത്തിൽ വിട്ടതിന് പിന്നാലെയാണ് കോൺഗ്രസ് പരിപാടിയിൽ പങ്കെടുത്തത്.
പ്രതിപക്ഷ നേതാവ് V D Satheesan, Kodikunnil Suresh M P, T N Prathapan, Hibi Eden M P, Anwar Sadath M L A, D C C president Muhammad Shiyas തുടങ്ങിയ നേതാക്കൾ വേദിയിലിരിക്കെയാണ് ഗോപാലകൃഷ്ണൻ ഇവർക്ക് മുന്നിലൂടെ നടന്ന് സദസ്സിലിരുന്നത്. കൊടിക്കുന്നിൽ സുരേഷ് നയിക്കുന്ന വിശ്വാസ സംരക്ഷണ ജാഥയുടെ ആലുവയിലെ സ്വീകരണ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ ഗോപാലകൃഷ്ണൻ സതീശന്റെ ഉദ്ഘാടന പ്രസംഗം മുതൽ ചടങ്ങിന്റെ അവസാനം വരെ സദസ്സിലുണ്ടായിരുന്നു. കെ ജെ ഷൈൻ ടീച്ചറെ അധിക്ഷേപിച്ച സംഭവത്തിൽ കോൺഗ്രസ് പ്രവർത്തകർക്ക് പങ്കില്ലെന്നും സൈബറിടത്ത് പലരും വന്ന് പറയുന്നതിന് തങ്ങൾ ഉത്തരവാദികളല്ലെന്നുമായിരുന്നു വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവരുടെ വാദം. ഗോപാലകൃഷ്ണന്റെ കോൺഗ്രസ് ബന്ധം സമ്മതിക്കാനും നേതാക്കൾ തയ്യാറായിരുന്നില്ല. എന്നാൽ അതേ നേതാക്കൾക്ക് മുന്നിലൂടെ ഗോപാലകൃഷ്ണൻ കോൺഗ്രസ് പരിപാടിയിൽ വന്നിരിക്കുമ്പോൾ ആരും വിലക്കിയതുമില്ല. തനിക്കെതിരെ അധിക്ഷേപത്തിന് തുടക്കമിട്ടത് വി ഡി സതീശന്റെ അനുയായിയായ ഗോപാലകൃഷ്ണനാണെന്ന് ഷൈൻ ടീച്ചർ വ്യക്തമാക്കിയിരുന്നു. പരാതിയിൽ സ്ത്രീത്വത്തെ അപമാനിക്കൽ, I T act തുടങ്ങിയ വകുപ്പുകൾ പ്രകാരം കേസെടുത്തതിന് പിന്നാലെ ഒളിവിൽ പോയ ഗോപാലകൃഷ്ണൻ ബുധനാഴ്ചയാണ് ചോദ്യം ചെയ്യലിന് ഹാജരാകാനെത്തിയത്. ഗോപാലകൃഷ്ണനെ ആലുവ റൂറൽ സൈബർ പോലീസ് വിശദമായി ചോദ്യം ചെയ്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം പിന്നീട് ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. ജാമ്യം ലഭിച്ച് ഇരുപത്തിനാല് മണിക്കൂർ തികയും മുമ്പാണ് ഗോപാലകൃഷ്ണൻ കോൺഗ്രസ് പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയത്. Kairali News, Kochi.